മടിയൻ വന്നിട്ടുണ്ട് പ്രേക്ഷകരെ. നമ്മ ഇന്ന് മാറാൻ പിടിക്കാനാ വന്നിനി. മാറാൻ കോക്കുന്ന എങ്ങനെയാണ് കണ്ടോട്ടാ. മാറാൻ പിടിക്കാൻ വേണ്ടിയിട്ട് മാറാൻ അങ്ങനെ എല്ലാവർക്കും എളുപ്പം അങ്ങനെ ചൂണ്ടൊക്കെ പിടിക്കാൻ വേണ്ടി പറ്റണമെന്നില്ല. കുറേ ആൾ ഡബിൾ ഹുക്കും ത്രിബിൾ ഹുക്കും. ഇത് നമ്മ ഈ ഹുക്കിൽ തന്നെ രണ്ട് ഇതാക്കിയിട്ടാണ് ഇടുന്നത്. ഓക്കെ, കിട്ടുന്ന കാണിച്ചതാ. മാലാ മെല്ലെ എടുത്തിട്ട് ഉന്തി പോവും. നേരെ തട്ട് കൊടുക്കണം. മാല ഓൾറെഡി ഒരു മൂന്നാളിനെ പിടിച്ചു. ഇതെല്ലാം തട്ടിപ്പാന്ന് പറയാൻ വേണ്ടിയിട്ട് വീട്ടിലിരിക്കുന്ന രണ്ട് മൂന്നാള് വരണം. ഈ പോയി.
എടാ, ആ എക്സ്പ്രഷൻ കിട്ടിയിട്ട.
കാരണം
ഞാൻ വിളിക്കേ.
പല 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 പലേ.
മാലാ മാലാൻ ഇങ്ങനെ പിടിക്കല് ഇതാ കിട്ടിയ അവസാനം കുറെ ലൊട്ട ലൊട്ട. അതാ ബിജൂസ് വന്നിട്ടതാ. ലൊട്ടേന്റെ എന്ത് ക്യാമറമാൻ സുക്കു, അത് പറ സുക്കുപോയി.
ക്യാമറ സുക്കൂനൊപ്പം മടിയൻ.
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ ഓക്കെ ചെയ്യേ.
ഇതാ കൊറേ മാനം പിടിച്ചേട്ടാ. തട്ടിപ്പാന്ന് വിചാരിക്കണ്ട.
ഒരു പിടിക്കുന്ന അങ്ങനെ കാണിക്കണം.
ആരെങ്കിലും ഉണ്ടല്ലോ ലോട്ടറി.
ഒരു കുഞ്ഞില്ല.
അന്തം വിട്ട് ബിജൂസ്.